Hi all, welcome to Football Arena. World കപ്പിനെ കുറിച്ചും കിരീട ഫേവറേറ്റുകളെക്കുറിച്ചും ഒരുപാട് പേർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ഇന്നാണ് World cup ഡ്രോ നടക്കുക. അതായത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏതൊക്കെ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടും എന്നുള്ളതിന്റെ കൃത്യമായ ഒരു ചിത്രം ഇന്നത്തോടുകൂടി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. നിലവിൽ Argentina, സ്പെയിൻ, ഫ്രാൻസ്, Brazil എന്നിവർക്കൊക്കെയാണ് പലരും ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കുന്നത്. പക്ഷേ ഇംഗ്ലണ്ട്, ജർമ്മനി തുടങ്ങിയ ടീമുകളെയൊന്നും ഒരിക്കലും നമുക്ക് എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ഡച്ച് സൂപ്പർ താരമായിരുന്ന വെസ്ലി Sneijder ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് സ്പെയിൻ, ഫ്രാൻസ്, Brazil, പോർച്ചുഗൽ എന്നിവർക്കാണ് Sneijder ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ അർജന്റീനയ്ക്ക് സെമി ഫൈനൽ വരെ എത്താമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്നൈഡറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഫേവറേറ്റുകൾ പോർച്ചുഗൽ, സ്പെയിൻ, ഫ്രാൻസ്, Brazil എന്നിവരാണ്. ഞാൻ ഇംഗ്ലണ്ടിനെ മെൻഷൻ ചെയ്തിട്ടില്ല. അതിനർത്ഥം അവർ മോശക്കാരാണ് എന്നല്ല. അവരും വലിയ സാധ്യതകൾ ഉള്ളവർ തന്നെയാണ്. തീർച്ചയായും ഈ World cup വളരെയധികം കരുത്തുറ്റ ഒന്നായിരിക്കും. ഇംഗ്ലണ്ടും നെതർലാൻഡ്സും വളരെ കരുത്തരാണ്. പക്ഷേ സെമി ഫൈനലിന് യോഗ്യത നേടുന്ന നാല് ടീമുകളെ പറയാനാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ നാല് ടീമുകളെയാണ് ഞാൻ തിരഞ്ഞെടുക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ അർജന്റീന സെമി വരെ എത്തും. ജർമ്മനിയെയും ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇതാണ് വെസ്ലി Sneijder പറഞ്ഞിട്ടുള്ളത്. നിലവിലെ ജേതാക്കളായ അർജന്റീനയ്ക്ക് വലിയ ഒരു കിരീട സാധ്യത വെസ്ലി Sneijder ഇപ്പോൾ കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ നമുക്കറിയാം, നെതർലൻഡ്സും അർജന്റീനയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അന്ന് സ്നൈഡറുടെ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina മുന്നേറിയിരുന്നത്. ഏതായാലും ഒരു കാരണവശാലും എഴുതിത്തള്ളാൻ കഴിയാത്ത ഒരു ടീമാണ് Argentina. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.